മൂന്ന് മക്കളും തീർന്നു.
അതെങ്ങനെ മൂന്ന് മക്കൾ പോയത്? അങ്ങനെ മകനെ കൊന്ന ഭർത്താവിനെ കാണണ്ട അല്ലേ?
വേണ്ട, മകയില്ലാത്തവന് ഭർത്താവ് വേണ്ടല്ലോ. ഭർത്താവിനെ ഭർത്താവ് ചെയ്തെങ്കിൽ ഇറങ്ങേണ്ട കാര്യമില്ല.
ഇല്ല.
ഇല്ല, അവൻ തന്നെ പീഡിപ്പിച്ച്.
ഉം. ഉം.
അപ്പോൾ ഇളയ മോൻ കൊണ്ട് പീഡന കേസിന് കേസെടുത്തിട്ട് ഒന്നുമില്ല.
ഉം.
മദ്യത്തിൻ്റെ പേരിൽ ഒരു കുടുംബം മൊത്തവും തീർന്നു.
ഈ വീട്ടിൽ ഒരമ്മ മാത്രം അവശേഷിക്കുന്നു. എല്ലാവരും ഉള്ള ഒരു വീടായിരുന്നു. മക്കൾ, ഭർത്താവ്, അങ്ങനെ എല്ലാവരും കളിചിരിയും ബഹളങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു വീട്. പക്ഷേ ഇന്നിപ്പോൾ ഈ വീട്ടിൽ ഉഷ മാത്രം അവശേഷിക്കുന്നു. ആകെയുള്ള മൂന്ന് മക്കളും മരിച്ചു. കുടുംബം നോക്കേണ്ട ഭർത്താവ് ജയിലിലുമായി. മൂത്ത മകനെ പറമ്പിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. എന്താണ് കാരണമെന്ന് ഇന്നും ആർക്കും അറിയില്ല. രണ്ടാമത്തെ മകളെയും കുഞ്ഞിനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ആ ദുഃഖത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ഇളയ മകനെയും മരണം കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ ഉല്ലാസിനെ ഇല്ലാതാക്കിയത് സ്വന്തം അച്ഛൻ ഉണ്ണികൃഷ്ണനാണ്. ഒറ്റ കുത്തിന് അച്ഛൻ മകനെ കൊന്നു. എന്തിനാണ് ഒരച്ഛൻ ഈ വിധത്തിൽ മകനോട് പെരുമാറിയത്? ഉഷയ്ക്ക് സന്താനഭാഗ്യം ഇല്ലാതായതിനു പിന്നിലെ കാരണം എന്താണ്?
ഇവിടെയാണ് കിടന്നത് മോൻ.
ഇവിടെ എവിടെ കിടന്നേ?
ഇവിടെ നിന്ന് ഞാൻ
അമ്മ അമ്മ വരുമ്പോ മകൻ കിടക്കണ കിടക്കുക.
എന്നെ വിളിച്ചോണ്ട് വന്ന് കാണുമ്പോഴത്തേക്ക് വേണ്ട ഇവിടെ കിടക്കണം കണ്ട ഈ തലയുടെ ഭാഗം ഇവിടെ കിട ഇരിക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ ഞാനും വിചാരിച്ച് മണ്ട പൊട്ടിയതായിരിക്കും. ഇവിടെ
അല്ല, അമ്മ എന്ത്- അന്നേരം എന്തിനാ ഇങ്ങോട്ട് വരാനുള്ള കാര്യം? ഇവിടെ വിട്ട് പോയത് എന്തിനായിരുന്നു?
ഭർത്താവാണ് വിളിച്ചത് തന്നെ, ഉല്ലാസം ഇങ്ങനെ ബ്ലഡിൽ അനക്കമൊന്നുമില്ലാതെ കിടക്കണം.
ആ ആ അന്നേരം ഭർത്താവ് ഇവിടെ നിൽക്കുവോ?
പുള്ളിക്കാരവിടെ ഉണ്ടായിരുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
ആ ഫോണിൽ വിളിക്കുമോ അമ്മയെ ചെയ്തേ?
ഇല്ല, എൻ്റെ ഫോണ് ഇവിടെ മദ്യ ഭർത്താവ് മദ്യപിക്കുമ്പോഴത്തേക്ക് ഞാൻ ഫോണ് സ്വിച്ച് ഓഫ് ആക്കും. അതെല്ലാവർക്കും അറിയാം.
ഉം.
ഞാൻ ഇങ്ങനെ പോണ കാര്യങ്ങളെല്ലാവർക്കും അറിയാം.
ഇവർ തമ്മിൽ വഴക്ക് കൂടുമ്പോ പിന്നെ അമ്മ അങ്ങ് പോവോ? ഇവിടെ നിൽക്കത്തില്ല.
വഴക്കൂടുമ്പോഴെന്ന് പറയാൻ ഇടയ്ക്കിടന്ന് പിടിച്ചു മാറ്റും. ഇവള് രണ്ട് വർഷം അങ്ങായിരുന്നു അവളെ വീട്ടിൽ.
ഉം. ഉം.
അപ്പോഴും ഇവിടെ ആയിരുന്നു.
ഉം.
മിക്ക ദിവസം ചിലപ്പോൾ രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളിനെ ഇവിടെ നിന്നും കൊണ്ട് ഇങ്ങോട്ട് തള്ളി മാറ്റും, ഒരാളിനെ അങ്ങോട്ട് തള്ളി മാറ്റും.
ഉം. ആരമ്മയാ?
ആ ലഹരിയിലെ പുറത്ത് സംഭവിച്ച അവൻ വെറും പാവം.
ഉം.
അവൻ വീട്ടുപണിയെല്ലാം ചെയ്യും.
അമ്മ ഇപ്പൊ ച-
ഭാര്യയെ കൊണ്ട് ജോലിക്കാക്കിയിട്ട് വന്ന ഉടനെ ചൂലെടുത്ത് ഇവിടെ മൊത്തം തൂത്തിറക്കി. ഞാൻ ഒരു വീട്ടിൽ ജോലിക്ക് പോകണം മൂന്ന് വർഷം കൊണ്ട്.
ഉം, ഉം.
ഞാൻ വരുമ്പോഴത്തേക്കും അവിടെ ചെടിക്കും മുളക് അതൊക്കെ ഇങ്ങനെ വെള്ളം കോരും, മക്കളെ കാര്യങ്ങളെല്ലാം നോക്കും.
അന്നേരം ഞാനിപ്പോ ചോദിക്കാം, അമ്മ ഇപ്പൊ എന്നാ അച്ഛനിപ്പോ ജയിലിൽ കിടക്കുകയാണ്.
ആ
ഇപ്പൊ അ- അച്ഛൻ്റെ കൂടെ നിൽക്കുവാണ്, അമ്മയുടെ കൂടെ മ- മകൻ്റെ കൂടെ ഉള്ളത് നിൽക്കുക?
ഇല്ല, അച്ഛൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും വേണ്ട, വേണ്ട,
വേണ്ട. അങ്ങ് അങ്ങ് അദ്ദേഹം ചെയ്തെന്ന് തന്നെയാണല്ലോ ഇപ്പൊ police കേസ് എടുത്തേക്കുന്നത്.
ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ചെയ്തൊന്നും ചെയ്തില്ലെന്നും പറയില്ല. എന്നിട്ട് ഇവിടെ രണ്ട് മൂന്ന് പേരെ സംസാരം കേട്ടെന്ന് അന്നേ അങ്ങേര് പറയണം. പക്ഷെ മോൻ്റെ മൊബൈലിപ്പോൾ കാണാനില്ല.
ഉം. ഉം, ഉം. അല്ല, police കേസ് എടുത്തേക്കുന്നത് അച്ഛൻ കൊന്നു എന്നുള്ള രീതി തന്നെയാണ് എടുത്തേക്കുന്നത്. മൂന്ന് മക്കളും പോയി.
മൂന്ന് മക്കളും തീർന്നു.
അതെങ്ങനെ മൂന്ന് മക്കൾ പോയത് എങ്ങനെ അമ്മയുടെ?
ഇപ്പം ഇപ്പം ഉല്ലാസം ഇപ്പം ഇങ്ങനെ ആയില്ലേ.
അതങ്ങനെ അതിനു മുമ്പ് എങ്ങനെയായിരുന്നു?
ഒരു മോനെ രണ്ട് ദിവസം കാണാനില്ലായിരുന്നു.
ഉം. അത് മൂത്തയാളായിരുന്നോ?
പിന്നെ രണ്ട് മൂത്തയാളായിരുന്നു.
ആ.
പിന്നെ മോള് മോളും കുഞ്ഞിനും അവിടെ എന്ന് വെച്ചാൽ ആ മുറിയിൽ ആത്മഹത്യ ചെയ്യാൻ അവിടെ ഒന്നും ഇല്ലായിരുന്നു.
അല്ല, മോ- കാണാ കാണാതായിട്ട് എന്ത് പറ്റി? അതല്ല, മ- മോനെ മൂത്ത മോനെ കാണാതായത് എങ്ങനെയായിരുന്നു? പിന്നെ കണ്ട് കണ്ടു കിട്ടുമ്പോ എങ്ങനെയായിരുന്നു അവസ്ഥ?
കണ്ടു കിട്ടുമ്പോഴത്തേക്കും മരിച്ച നിലയിലായിരുന്നു. എങ്ങനെയാണെന്ന് നമുക്കത് അറിഞ്ഞൂടാ കേസ്. ആദ്യം police പറഞ്ഞ അവൻ്റെ ദേഹത്ത് മുറിവുണ്ട് അത് ഇതുണ്ടെന്ന്.
ഉം.
പെട്ടെന്നേ അതങ്ങ് മാറിയായി, അവർ ഫ്ലാറ്റ് മാറ്റി.
ഉം.
പിന്നെ നമ്മൾ ഇപ്പോഴും അറിയത്തില്ല.
അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഇപ്പോഴും അറിയത്തില്ല. രണ്ടാമത്തെ മകള് ഉല്ലാസിന്റെ മകള്
മോളാണ് നേരത്തെ മരിച്ചത്, മോളും കുഞ്ഞും. അപ്പോൾ മക്കൾ മൂന്നും തീർന്നൊരു കൊച്ചുമോളുള്ളത് തീർന്ന് ഇനി മോൻ്റെ രണ്ട് കുട്ടികളുണ്ട്.
ആ ആ ഇനി അവർക്ക് അമ്മ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അവരിതുവരെയ്ക്കും നമുക്കൊരു കഷ്ണം തുണിയാ ഒരു ഒരു അവളെ അന്ന് അതിൽ കിടന്ന ഒരു തുപ്പര ആഭരണം മാത്രം ഉണ്ടായിരുന്നു. പത്തിരുപതിൻ്റെ ആഭരണം കൊടുത്ത് പിന്നെ നാട്ടുകാരെല്ലാവരും കൂടെ സഹകരിച്ച് എൻ്റെ സഹോദരങ്ങളും സഹകരിച്ചാണ് കല്യാണം നടത്തിയത്. എത്ര കുടിയനാണെന്നും ആവാസക്കാരനാണെന്നും നമുക്ക് അറിഞ്ഞുകൂടിയത്.
ആരാമേ?
മരുമകൻ ആ അവനൊരു കുഞ്ഞ് ജനിച്ച് രണ്ടാമത്തെ കുഞ്ഞിനെ കൊണ്ടുവന്ന് അബോർട്ട് ചെയ്ത്
മരുമകൻ. ആ, അവനാണ് ആ മോ മോളുടെ മരണത്തിന് ഉത്തരവാദി.
അവൻ തന്നെ പീഡിപ്പിച്ച്.
ഉം. ഉം.
അപ്പോൾ ഇളയ മോൻ കൊണ്ട് പീഡന കേസിന് കേസെടുത്തിട്ട് ഒന്നുമില്ല. അപ്പോൾ എന്തിനീ ചാനൽ?
അമ്മ അതിൻ്റെ പുറകെ ഒരുപാട് നടന്നല്ലേ? എന്നിട്ട്
ഒരുപാട് തവണ സ്റ്റേഷനിൽ പലവരെയും വിളിച്ചുകൊണ്ട് ഈ അന്ന് ചെന്നിത്തല സാറിന് പരാതി കൊടുത്ത്,
ഉം, ഉം. മോ മോൻ്റെ കാര്യത്തിന് വേണ്ടി ഒത്തിരി നടന്നായിരുന്നു, മൂത്ത മോൻ്റെ കാര്യത്തിന് വേണ്ടി.
മോൻ്റെ കാര്യത്തിന് ഇവിടെ നമ്മൾ പരാതി കൊടുത്ത്, മോളത് നടന്നില്ല ഇത് നടന്നില്ല. പിന്നെ അതിനായിട്ട് കൂടുതൽ ഇറങ്ങാൻ എന്ന് വെച്ചാൽ എനിക്കത്ര വിദ്യാഭ്യാസമില്ല, സാമ്പത്തികമില്ല, സഹോദരങ്ങളെല്ലാവരും എല്ലായിടത്തുമാണ് താമസിക്കുന്നത്.
ഉം. ആഹാ.
അപ്പം പിന്നെ ഭർത്താവ് ഇങ്ങനെ
അപ്പം ഭർത്താവും പോയി, അമ്മയ്ക്ക് ആകെപ്പാടെ കൂട്ടുള്ളത് അല്ലേ?
ആ കൂട്ടുള്ള ഭർത്താവ് ഇപ്പോൾ അയാൾ ചെയ്തെന്നും ചെയ്തില്ലെന്നും പറയണം. അപ്പം
അന്ന് അമ്മ- അന്ന് അവിടെ സംഭവം എന്ന് പറഞ്ഞാൽ അമ്മ എന്ത് മൊഴി കൊടുത്ത്? അന്ന് അമ്മ ഇവരെ രണ്ടുപേരും കണ്ടിട്ടാണ് പോകുന്നത്, പുറത്തേക്ക് പോകുന്നത്.
ആ ഉത്തരാടത്തിൻ്റെ ഒന്ന് മോൻ വന്നിവിടെ ബഹളം കാണിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ ആറു മണിയായപ്പോൾ മോള് മക്കളെയും കൊണ്ടങ്ങ് പോയി.
ഉം.
പിന്നെ അച്ഛൻ മരുമോള് പോയി.
മരുമോള്. ഉം.
പിന്നെ ഒരു ഒമ്പത് മണിയായപ്പോഴത്തേക്ക് അവിടെ എഴിച്ച് വന്ന് എന്ന് ചോദിച്ച്, അമ്മ അവരെവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ആരും ഒന്നും പറഞ്ഞില്ലെന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് ഞാൻ അകത്ത് കയറിയിട്ട് വീണ്ടും വന്നൊരമ്മ അഞ്ഞൂറ് രൂപ താന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നിട്ടും കൊടുത്തില്ല.
ഉം.
എനിക്ക് പേടി കുടിച്ചും കൊണ്ട് ഇനി അങ്ങ് പോവോ അപ്പോൾ പേടിയുടെ പുറത്ത് ഞാൻ കൊടുത്തില്ല.
ആ ആ ആ.
പിന്നെ ഞാൻ ചെന്ന് അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ അവിടെ ചെന്ന് നിൽക്കുകയായിരുന്നു.
ഉം.
ഒരു പത്ത് മണിയൊക്കെ ആവാറായപ്പം പല്ലൊക്കെ തേച്ച് അവൻ തന്നെ ഈ വാതിൽ ഉടച്ചിട്ട് പോയി. അപ്പം അതിൻ്റെ തലേക്കുന്ന ദിവസം പോയ സ്ഥലത്തോട്ടാണ് ആ പോണേന്ന് ഞാൻ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവൻ ഇങ്ങോട്ടാണ് ബൈക്കും കൊണ്ട് പോയത്.
ഇവർ തമ്മിലുള്ള വ- മിക്കവാറും ആ ഈ അച്ഛനും മോനും തമ്മിൽ വഴക്കുണ്ടാവാറുണ്ടോ അമ്മേ?
അങ്ങനെ വഴക്കുണ്ടാവാറില്ല.
ആ.
പക്ഷേ അച്ഛന് രാവിലെ അവൾ കുഞ്ഞിനെയും കൊണ്ട് പോയപ്പോഴത്തേക്ക് ഓണായിട്ട് പോയപ്പോൾ അതൊരു വിഷമം ദേഷ്യം കയറി.
ഉം.
പിന്നെ ഈ മോള് നഷ്ടപ്പെട്ടപ്പോൾ അവിടെ ചെന്ന് നമ്മളൊരു ഒന്നും ചോദിച്ചിട്ടില്ല, നമുക്ക് കൊടുത്ത സാധനം അവളത് തിരിച്ചു വേണമെന്ന്.
ഉം.
അപ്പം അങ്ങനെ ഒക്കെ ഉള്ളൊരു വിഷമം അങ്ങേരെ മനസ്സിലുണ്ട് എന്നും പറഞ്ഞ് ഞാൻ ചെയ്യുമെന്നായിട്ട് എനിക്കറിയില്ല.
ഉം. ആരാമേ?
എൻ്റെ അച്ഛൻ, മരുമോൻ്റെ അച്ഛൻ, ഇത് മോന് ഉല്ലാസ്, ഇതെൻ്റെ മോള് യശമുന്തിരമ്പലത്തിൽ മാ കല്യാണ ഫോട്ടോ ആയി.
ആ ആ ഇത് ഉല്ലാസ് അല്ലേ? ആ. മോള്. മോള് ശരിക്കും പറഞ്ഞാൽ മോള് വിധവയായി ഈ ഒരു നിസ്സാര കാരണം കൊണ്ടല്ലേ? ഇനി ഈ കുഞ്ഞ്, ഈ ഭാര്യയും കുഞ്ഞും ആര് നോക്കും ഇനിയിപ്പം?
പിന്നെ ഇത് നീ അമ്മ ഞങ്ങൾ നോക്കണം, എല്ലാവരും നോക്കാൻ.
അമ്മയ്ക്ക് ഇത് ജോലി എന്തോ?
എനിക്കും പോലെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, വീട്ടിൽ ഇരിപ്പാണ്.
ഉം.
പിന്നെ എന്തേലും എന്തേലും തൊഴിലുറപ്പിനൊക്കെ പോവും, അങ്ങനത്തെ പണിയൊക്കെ ഉള്ളൂ.
അല്ല, സഹോദരങ്ങളുണ്ടോ? ഈ അത്രേ ഉള്ളൂ. ഇനി ഇവരെയൊക്കെ നോക്കേണ്ട ബാധ്യത അമ്മയ്ക്കൂടി അല്ലേ?
ആ, അങ്ങനെ അവളെ വിട്ട് ഒന്നും അറിയണ്ടായിരുന്നു.
ഉം? ഉല്ലാസം ഉണ്ടെങ്കിൽ ഇതൊന്നും അറിയണ്ടായിരുന്നു. നല്ല നോക്കട്ടെ, നല്ലത് നല്ല മിടുക്കൻ പയ്യനായിരുന്നല്ലോ. അമ്മയ്ക്ക് ഒറ്റ മോ ഏ
ടിപ്പറാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഒറ്റ മോളേ ഉള്ളൂ, രണ്ട് മോളും രണ്ട് ആൺമക്കളും.
അമ്മ ഒറ്റയ്ക്ക് മോളേ ഉള്ളൂ.
എൻ്റെ മൂത്ത മോനാ അത്, ഇളയ മോൻ.
രണ്ടാ രണ്ടാ മക്കളാ? ആ ആ ആ അവർക്കൊക്കെ എന്തോ ജോലി അമ്മയ്ക്ക്? അവരുടെ കൂലിപ്പണിയൊക്കെ?
അവർ വെൽഡർ, വെൽഡിങ് വെൽഡർ, ഒരുത്തൻ ഓട്ടോ ഡ്രൈവർ.
ആ ആ എല്ലാം പാവപ്പെട്ട ആൾക്കാരല്ലേ?
പാവപ്പെട്ട തൊഴിലായിട്ട് ജീവിക്കുക. ഇപ്പോൾ ഒരേ കിടപ്പാ, എപ്പോഴും കിടപ്പാ, കിടപ്പണി.
ഒറ്റ കിടപ്പ അല്ലേ? ഉം.
ഒന്നും പറയണ്ട, ആരെയും കാണുന്നുള്ള രീതിയിലുള്ള കിടപ്പ്.
കിടക്കും. അവർ തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നു അല്ലയോ?
ഭയങ്കര സ്നേഹമായിരുന്നു. അന്ന് പോന്നന്നും വീട്ടിലോട്ട് എൻ്റെ വീട്ടിലോട്ട് വരുന്നന്നും അവന് അഞ്ഞാറ് മുന്നേ ഒന്ന് വിളിച്ചു.
എല്ലാവരുടെ മുഖത്തൊക്കെ നല്ല ഒരു കുടുംബമല്ലേ? പക്ഷെ ആ കുടുംബം ഇപ്പോൾ ചിന്ന ഭിന്നമായി. അച്ഛൻ ജയിലിൽ കിടക്കുന്നു, മകൾ മരണപ്പെട്ട്, ഈ ദിവ്യ അകത്ത് വല്ലാത്തൊരു ദുഃഖത്തിൽ കിടന്ന് കിടക്കുകയാണ്. ഈ അമ്മയുടെ കാരണം ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത്, ഈ അമ്മ ഈ ലോകത്തിൽ ഒറ്റപ്പെട്ട് മൂന്ന് മക്കളും മരണപ്പെട്ട് ഒരു പ്രതീക്ഷയില്ലാതെ നിൽക്കുന്ന ആ ഒരു അമ്മയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഈ ഭർത്താവിനെ ഇറക്കണ്ടേ?
മോൻ്റെ കേസ് ഭർത്താവിനെ ഭർത്താവ് ചെയ്തെങ്കിൽ ഇറങ്ങേണ്ട കാര്യമില്ല.
ഭർത്താവിനെ ഇറക്കണ്ടേ ഇനി? ഇല്ല, ഭർത്താവിനെ കാണുപോലും വേണ്ട.
ഇല്ല, വേണ്ട
അങ്ങനെയുണ്ട്. ആ മകനെ കൊന്ന ഭർത്താവിനെ കാണണ്ട അല്ലേ?
വേണ്ട. മകയില്ലാത്തവന് ഭർത്താവ് വേണ്ടല്ലോ. പുള്ളിക്കാരവിടെ കിടന്ന് അതും ഇതൊക്കെ ചെയ്യും.
ആ പാവമാണ്.
എന്നാ ആള് പാവമാണ്. ആ കഴിച്ചില്ലെങ്കിലും
എന്നാലും ഈ അച്ഛൻ്റെ ആ ഒരു ആക്രമണത്തെ എതിർക്കാനുള്ള ആരോഗ്യമൊക്കെ ഉല്ലാസിനില്ലായിരുന്നു.
ഉണ്ടായിരുന്നു. അതാണ് എനിക്ക് അതാ അതാണ് അതിശയം, ഇതെങ്ങനെ സംഭവിച്ച്.
നല്ല ശരീരമുള്ള ആളല്ലേ? ആ അച്ഛനേക്കാളും നല്ല ആരോഗ്യമില്ലയോ?
ഉണ്ട്, ആ നല്ല ആരോഗ്യമുണ്ട്. അച്ഛൻ ഒരു മെലിഞ്ഞ ആളാണ്.
അല്ല, പിടിച്ചും തെള്ളിയാ തീർന്ന കേസല്ലല്ലോ.
ആ ഞാൻ ഒന്ന് തള്ളിയാലും മറിഞ്ഞ് വീഴുന്ന ആൾ. പലപ്പോഴും ഞാൻ അങ്ങോട്ട് തള്ളി പോകുമ്പോൾ തള്ളി ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവരെ രണ്ടുപേരെയും കൂടെ പിടിച്ച് മാറ്റണത് കൊണ്ടാണ്.
എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും അത്ര അബോധാവസ്ഥയിലായിരിക്കും ഉല്ലാസ് കിടന്നേ?
അതാ അതിൻ്റെ കാര്യമാണ്. ഇതിന് പിന്നിൽ കൂട്ടുകാരൊക്കെ ഉണ്ട്, പക്ഷെ ആരും ഇപ്പോൾ ഇടപെടില്ല. എന്തിന്
ഈ വീട് നിറച്ചമ്മ ഇവര് അച്ഛനും മോനും കാണിച്ച് ഇതൊക്കെയാണ് കാണുന്നത്. ആ വാതിലൊക്കെ ചവിട്ടി പൊളിച്ചേക്കുന്ന ഇവിടെയൊക്കെ അത്രയ്ക്ക് ഉപദ്രവമൊക്കെ ഉണ്ടോ വെള്ളം അടിക്കുമ്പോൾ?
ആ വെള്ളം അടിക്കുമ്പോഴത്തേക്ക് ഞാൻ ആ റൂമിൽ കയറി കിടക്കും.
ആ ആ ആ
അപ്പം ഞാൻ കഴിക്കാൻ ഇറങ്ങാൻ വേണ്ടി ആക്രമം ചെയ്യണത്.
ആരാ വെള്ളം ഉണ്ടാക്കുന്ന? മോനാന്നോ അച്ഛനാന്നോ?
അല്ല, ഭർത്താവ് ഭർത്താവ്
ഭർത്താവ്. ഇത്തിരി ഉള്ളെങ്കിലും ആള് ഭയങ്കര ഒരു ഇതായിരുന്നു അല്ലയോ?
ആ ആള് ആ ഇപ്പം ഇത്രയും വണ്ണം ഇല്ല.
ഭയങ്കര ദേഷ്യക്കാരനാ. ആ കുടിച്ച് കുടിച്ച് പരുവായി.
പുള്ളിക്കാരനും വയ്യ, കുടിച്ച് കുടിച്ച്. ആ
കുടിക്കുമ്പോഴൊന്നും പറയത്തില്ല അമ്മ, കുടിക്കരുതെന്ന് പറയത്തില്ല അമ്മ.
പറഞ്ഞാൽ കേൾക്കണ്ടേ?
ആ
അല്ല, എന്നെ കല്യാണം കഴിക്കുന്ന മുമ്പേ പുള്ളിക്കാരൻ കൂടിയാ ആണ്.
എന്ത് ജോലി എന്തുവായിരുന്നു?
എല്ലാ പണിക്കും പോവും. ഞായറാഴ്ച ദിവസം ഇറച്ചി
കുടിയാണ് ഇവിടെ നശിപ്പിച്ചത് അല്ലേ?
കൂടി കൂടി മദ്യത്തിൻ്റെ മാത്രം, അല്ലാതെ നമ്മുടെ വീട്ടിൽ ഒരു പ്രശ്നവുമില്ല. എന്ന് വെച്ചാൽ അവൻ വല്ല ജോലി, ഇപ്പം ജോലിക്കൊക്കെ ഇപ്പോൾ ഒത്തിരി മടിയാണെങ്കിലും അവൾ ജോലിക്ക് പോകണം, ഭർത്താവ് ജോലിക്ക് പോയി.
അച്ഛനും മോനും എന്നൊരു കുടുംബത്തെ കുടി തുടങ്ങി അവിടെ നശിക്കും അല്ലേ അമ്മേ?
ആ തന്നെ ആ പാടമാണ്.
അല്ലേ? അതെല്ലാവർക്കും പാടാവണം അല്ലേ?
ഞാൻ അന്ന് തൊട്ടേ വിളിക്കുകയല്ലേ, മദ്യത്തിൻ്റെ പേരിൽ ഒരു കുടുംബം മൊത്തവും തീർന്നു.